Akhil Marar അഭിനയിച്ച ഒരു സിനിമയുടെ ടീസറാണ് നമ്മളെല്ലാവരും ചേർന്ന് ഇന്ന് പുറത്തിറക്കിയിട്ടുള്ളത്. പ്രതിഭാശാലിയായ ഒരു കലാകാരൻ എന്നാണ് എനിക്ക് വിശേഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ആർക്കൊന്നും തോന്നരുത്, ഞാൻ സിനിമ ഒരുപാട് ആസ്വദിക്കുന്ന ഒരാളാണെങ്കിലും ഞാൻ കാണാത്തൊരു സാധനമാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. പക്ഷേ മലയാളികൾക്ക് അഖിലിനെ പരിചയം ബിഗ് ബോസ് എന്ന ഒരു സീരീസിലൂടെയാണ്. ആ പ്രോഗ്രാമിലാണ് മലയാളികളുടെ മനസ്സിൽ അഖിൽ ഇടം നേടിയത്. ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിലൊരു വീഡിയോ കാണുകയായിരുന്നു. ഒരു ചെറുപ്പക്കാരൻ ഒരു ജ്യൂസ് കടയിൽ നിന്ന് ജ്യൂസ് അടിച്ചു കൊടുക്കുന്ന ഒരു ഒരു സംഭവം ഞാൻ കണ്ടു. അത് മറ്റാരുമല്ല, അഖിലായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ അതിജീവിച്ച്, ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത്, തൻ്റെ നിശ്ചയദാർഢ്യം കൊണ്ടും ആത്മവിശ്വാസം കൊണ്ടും നേടിയെടുത്ത ഒരു സ്ഥാനമാണ് മലയാളികളുടെ പൊതു മനസ്സുകളിൽ ഇടങ്ങളിൽ. അതാണ് akhil marar. Akhil Marar എന്ന നടൻ എങ്ങനെ പെർഫോം ചെയ്തു എന്ന് വിലയിരുത്തേണ്ടത്. എനിക്കെപ്പോഴും ടീസർ കണ്ടിട്ട് എനിക്ക് ഒരു സംശയമുള്ളത് വില്ലനാണോ ഹീറോയാണോ എന്നുള്ളതാണ്. കാരണം അതിലെ ഷോർട്സ് കാണുമ്പോൾ വളരെ നന്നായി ഒരു യങ് ടീമിൻ്റെ ഒരു പ്രൊഡക്ഷൻ, നല്ല മനോഹരമായ ഷോർട്സും ആംഗിൾസും കണ്ടു. സിനിമ ആസ്വദിക്കുന്ന ഒരാളെന്നുള്ള രീതിയിലുള്ള അഭിപ്രായം മാത്രമാണ്. ഇന്നലെ മൂന്ന് മണി രാവിലെ എഫ് വൺ ഫോർമുല കണ്ടിട്ട് എഫ് വൺ കണ്ടു കഴിഞ്ഞ് വന്ന് രാത്രി ഇന്നലെ പതിനൊന്നരയുടെ ഷോയ്ക്കാണ് പോയത്. അപ്പോൾ സിനിമ എല്ലാം കാണാൻ ശ്രമിക്കുന്ന ഒരാളാണ്. യങ്സ്റ്റേഴ്സിൻ്റെ ഒരു ടീമിൻ്റെ നല്ലൊരു ആശയം മിഡ്‌നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി. എനിക്ക് തോന്നുന്നു അഖിലിൻ്റെ ഇടപെടൽ കൊണ്ടും നല്ലൊരു ടീമിൻ്റെ പ്രവർത്തനം കൊണ്ടും മലയാളികൾ സ്വീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അത് ടീസർ വളരെ നന്നായി വന്നിട്ടുണ്ട്. ഞാൻ I am wishing the entire team the very best wishes. അപ്പോൾ നമ്മളെല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. ഏതായാലും അഖിൽ ഞങ്ങളുടെ എല്ലാം ഒരു നല്ല സുഹൃത്താണ്. അഖിലിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അദ്ദേഹം ചുവട് വയ്ക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം എല്ലാത്തിനും അതിജീവിച്ച് വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ സിനിമയിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു സ്ഥാനം ഉറപ്പിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. I wish him and the entire team the very best. Thank you.
Thank you so much, sir.
Starting ആവട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. ഏഹ് തീർച്ചയായിട്ടും അഖിലിനെ ഏഹ് ഹൈബി പറഞ്ഞ പോലെ മലയാളത്തിന് പരിചയം ബിഗ് ബോസിലൂടെയാണ്. ഹൈബിയുടെ കൂട്ടാണ് ഞാനും ഞാനും കാണാറില്ല. ഞാനും അങ്ങനെ കാണുന്ന ഒരു പരിപാടിയല്ല. എങ്കിൽ പോലും എൻ്റെ ഇലക്ഷൻ സമയത്ത് എൻ്റെ പ്രചരണത്തിന് വേണ്ടി അഖിൽ വളരെയധികം വന്നു. തൊട്ട് മുമ്പ് എൻ്റെ പിതാവിൻ്റെ പേരിലുള്ള കുടുംബസംഗമം വന്നപ്പോഴും വന്നു. അങ്ങനെ അടുത്ത ബന്ധം അദ്ദേഹവുമായിട്ട് ഉണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ എല്ലാ ആശംസകളും അദ്ദേഹത്തിൻ്റെ വെഞ്ചുവറിന് നേരുകയാണ്. ട്രെയിലർ എനിക്ക് തോന്നുന്നു നല്ലൊരു സ്റ്റാർട്ടിംഗ് ആയിട്ട് ഞാൻ കണക്കാക്കുകയാണ്. നല്ലൊരു നല്ലൊരു ഫിലിമിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആയിട്ട് ഞാൻ കണക്കാക്കുകയാണ്. വലിയൊരു സക്സസ് ആയി മാറട്ടെ. അഖിലിൻ്റെ ജീവിതം പോലെ തന്നെ തുടക്കം തൊട്ട് ഇങ്ങോട്ട് സക്സസ് ആയതുപോലെ തന്നെ ഈ ഫിലിമും തുടക്കം തൊട്ട് സക്സസ് ആയി വലിയൊരു ഹിറ്റായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.
എങ്ങനെയുണ്ടായിരുന്നു ട്രെയിലർ കണ്ടിട്ട്?
സാധാരണഗതിയിൽ akhil marar ഓൺലൈനിലൊക്കെ വന്നിട്ട് മറ്റുള്ളവരെ കൊല്ലുന്നതാണ് സാധാരണ കാണാറ്. അപ്പം അഖിൽ വന്നിട്ട് ഒരു പടം ചെയ്യുമ്പം ആ ടൈറ്റിലിൽ പോലും ആ കൊല്ലലിൻ്റെ ഒരു ഇത് ചേർത്തിട്ട് മുള്ളൻകൊല്ലി എന്ന് പറഞ്ഞ് പ്രേക്ഷകർക്ക് മുന്നിൽ വരുവാണ്. വളരെയധികം സന്തോഷം. ഞാൻ ഒരു പ്രാവശ്യം കണ്ണൂർ പോയിക്കൊണ്ടിട്ടിരുന്നപ്പോൾ ആ ഫ്ലൈറ്റിൽ അഖിലും ഉണ്ടായിരുന്നു. അപ്പം ഈ പടത്തിൻ്റെ, ഞാനൊരു പടം ചെയ്യുന്നുണ്ട്, പടത്തിൻ്റെ ഷൂട്ട് നടക്കുവാണ് എന്ന് പറഞ്ഞു. അപ്പം ആ സിനിമയുടെ ട്രെയിലർ ലോഞ്ചാണ് ഇന്ന്. വളരെ ഭംഗിയായിട്ട് ഒരു പുതുമുഖം എന്നുള്ള രീതിയിൽ സിനിമയിൽ അഖിൽ അഭിനയിക്കുന്ന പുതുമുഖമായിട്ടാണെങ്കിലും നമുക്കെല്ലാവർക്കും പരിചയമുള്ള നല്ല എഫോർട്ടുള്ള എഫോർട്ട് എടുക്കുന്ന സ്മാർട്ടായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ് അഖിലിന്. അപ്പം ഇതിൻ്റെ ഈ സിനിമയുടെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ച എല്ലാവർക്കും, അഭിനേതാക്കളായിക്കോട്ടെ, മറ്റ് ടെക്നീഷ്യൻ ആയിക്കോട്ടെ, ഇതിൻ്റെ ഡയറക്ടർ ആയിക്കോട്ടെ, എല്ലാവർക്കും ഒരു വലിയ വിജയം ആശംസിക്കുകയാണ്. All the very best.
Thank you so much. And Abhilash ചേട്ടാ, please join.
ഏഹ് എല്ലാവർക്കും നമസ്കാരം. അഖിലിനെ പറ്റി എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ എല്ലാവരും കൂടെ അഖിലിനെ പറ്റി പൊക്കി പറയാനാണ് പോകുന്നറിയാം. പക്ഷേ ഏഹ് അഖിലിനെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അവൻ്റെ വളർച്ച അടുത്തുനിന്ന് കാണാൻ പറ്റിയ ഒരാളാണ് ഞാൻ. കാരണം ഞാനും അഖിലും ഒക്കെ തുടങ്ങുന്ന ഒരേ സമയത്താണ്. ഒരേ ഇങ്ങനെ സിനിമയ്ക്ക് വേണ്ടി ആഗ്രഹിച്ച് നടക്കുന്ന ഒരു കാലത്ത് ഞങ്ങൾ പലപ്പോഴും ഒരുമിച്ചിരുന്ന് സങ്കടം പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ അഖിൽ പറയുന്നൊരു കാര്യമുണ്ട്, അളിയ നമ്മളൊരു സമയത്ത് ഒരു വേദിയിൽ മുന്നിൽ വന്ന് നിന്ന് നമ്മൾ അഭിമാനത്തോടെ സംസാരിക്കും എന്ന്. എൻ്റെ ആദ്യ സിനിമ അടക്കുമ്പോഴേ അഖിൽ വിളിച്ച് പറഞ്ഞു, അളിയ ഏഹ്, എന്നാ ഞാൻ ഉടനെ തന്നെ ഞാനും സിനിമ ചെയ്യും. അവൻ സിനിമ ഡയറക്റ്റ് ചെയ്തു. പക്ഷേ ബിഗ് ബോസിൽ പോയി. ഈ ബിഗ് ബോസിൽ പോകുന്ന സമയത്ത് ഞാൻ അഖിലോട് പറയുന്നത്, ഒന്നുകിൽ നീ ആദ്യത്തെ റൗണ്ടിൽ തന്നെ അവിടെ അടി ഉണ്ടാക്കി ഇറങ്ങി വരും, അല്ലെങ്കിൽ നീ കപ്പോട്ട് വരും. അങ്ങനെ കപ്പോട്ട് വന്നു. ഇനി എനിക്ക് ഈ പടം കാണുമ്പോൾ എനിക്ക് അതിശയമൊന്നുമില്ല. നാളെ രാജമൗലി സാറിന്റെ പടത്തിൽ അവൻ അഭിനയിക്കാൻ പോകുന്നതിനും വലിയ അതിശയമൊന്നും പറയാനില്ല. അവൻ അങ്ങനെ എത്തും എവിടെയെങ്കിലുമൊക്കെ. അപ്പൊ അത് ഹാർഡ് വർക്ക് തന്നെയാണ്. അപ്പം നിന്റെ ദിവസമാണ്, നിന്റെ ഹാർഡ് വർക്കാണ് ഈ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് സുഹൃത്തെന്ന രീതിയിൽ. അപ്പോൾ ഇനിയും ഒരുപാട് ഒരുപാട് ഉയർച്ച അഖിലിന് കിട്ടട്ടെ. ഒപ്പം ഇതിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും ആശംസകൾ, അഭിനയിച്ച എല്ലാവർക്കും, ടെക്നീഷ്യൻസിനൊക്കെ ഈ സിനിമ ഒരു വലിയ വിജയമാവട്ടെ ഞാൻ ആശംസിക്കുകയാണ്. Thank you.
Thank you so much. And Ranjin ചേട്ടാ.
നമസ്കാരം.
അഖിൽ എന്ന് ഇപ്പൊ അഭി പറഞ്ഞ പോലെ ഞാനും അഭിയൊക്കെ ഒരേ സമയത്ത് സിനിമകൾ ചെയ്തു തുടങ്ങിയതാണ്. ആ സമയത്ത് തന്നെ അഖിൽ ആ, ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന ആളാണ്. അപ്പൊ ഞങ്ങൾ ബാക്കിലിരുന്ന് പറയായിരുന്നു, ഒരു അതിശയവുമില്ല അഖിൽ ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങൾ. കാരണം എനിക്ക് ഏറ്റവും രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സമയത്ത് ഞാൻ ജോസഫ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്ന സമയത്ത് എനിക്ക് അഖിൽ കുറെ ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ഒരുപാട് സമയത്ത് കൂടിയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ അഖിൽ പറയുന്ന തോട്ട്സ് ഇതൊക്കെ ഇപ്പൊ സംഭവിക്കാനാണെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ അപ്പുറം അഖിൽ സംഭവിപ്പിച്ച് കാണിച്ചു തന്നു എന്നുള്ളതാണ്. അത് ഈ പറഞ്ഞ പോലെ അ- അബി പറഞ്ഞ പോലെ ബിഗ് ബോസിൽ ആ കിരീടം ചൂടി നിൽക്കുമ്പോൾ ഏറ്റവും അഭിമാനിച്ച കുറച്ച് ആൾക്കാരിൽ ഒരാൾ ഞാനായിരുന്നു. കാരണം അഖില് നമ്മളോട് ഷെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കില്ല എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച കാര്യങ്ങൾ സംഭവിപ്പിച്ചെടുത്ത ആളാണ്. അപ്പോൾ ശരിക്കും ഒരു റോൾ മോഡൽ തന്നെയാണ്. പിന്നെ ഞാൻ ഇന്നലെ ഒരു ഇന്റർവ്യൂ സുമതി വളവിനെ റിലേറ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഏഹ്, അഭിലാഷിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ കണക്ട് ചെയ്ത് പറഞ്ഞത് അഖിലിനെയാണ്. കാരണം ഈ രണ്ട് പേരുടെ ഡി എൻ എ വേറെയാണെങ്കിലും രണ്ടുപേരുടെ രീതികൾ ഒന്നാണ്, രണ്ടുപേരുടെയും സ്വപ്നങ്ങളെ എത്തിപ്പെടുന്ന രീതി ഒന്നാണ്. അപ്പോൾ ഓൾ the very best അളിയ. വിളിച്ചതിനും ഏഹ്, സംസാരിക്കാൻ കഴിഞ്ഞതിനും ഒരുപാട് സന്തോഷം. Thank you.
Thank you so much. Please welcome.
നമസ്കാരം. ഞങ്ങളുടെ ഒരുപാട് പ്രയത്നത്തിൻ്റെ ഒരു ഫലമാണ് നിങ്ങൾ കണ്ടത്. അപ്പം നിങ്ങൾക്കെല്ലാം അറിയാം, അഖിൽജി ഇതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് ഒത്തിരി സന്തോഷം. ഈ വർക്ക് ഈ രീതിയിൽ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ നിന്നിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കൺട്രോളർ ആസാദൊക്കെ അടക്കം എല്ലാവരും, ഓരോ പേര് ഞാൻ വിളിച്ച് പറയുന്നില്ല, എങ്കിലും എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് സിനിമ അതിന് പ്രേക്ഷകരാണ് അഭിപ്രായം പറയേണ്ടത്. അപ്പം ഇല്ല, വളരെ നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു നല്ലൊരു ഫാമിലി ആയിരുന്നു നമുക്ക്. വളരെ ചെറിയൊരു ബഡ്ജറ്റ് ചെയ്താണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ ആൾക്കാരും കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഒത്തിരി സന്തോഷം എല്ലാവരോടും.
Thank you. And നമ്മുടെ producer Praseej Krishna. Praseej,
Thank you. ഇങ്ങനൊരു സിറ്റുവേഷനിൽ എന്ത് പറയണം തന്നെ ഞാൻ ഐസായി നിൽക്കുക. കാരണം ഈ ഒരു രീതിയിലേക്ക് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടായിരുന്നു നമ്മൾ ഈ ഒരു ഏഹ്, ഇതിൻ്റെ ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, ഇവരെല്ലാം പറഞ്ഞതുപോലെ ഈ movie എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്ത് വൻ വിജയമാക്കി തരണം തന്നെയാണ്. ഒരുപാട് വലിയ അവകാശവാദങ്ങളൊന്നും ഇല്ലെങ്കിലും ഒരുപാട് പേരുടെ ഏറെ നാളത്തെ അ- അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു കഷ്ടപ്പാടിലൂടെ വന്ന ഒരു പ്രോഡക്റ്റാണ്. തീർച്ചയായിട്ടും ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ മീഡിയാസിനോടും ഞാൻ പറയുന്നത്, ഏഹ്, എ- എന്നെ വിട്ട് കളഞ്ഞാലും akhil mararെ ആരും വിട്ട് കളഞ്ഞേക്കരുത്. Thank you, thank you so much.
thank you, thank you so much. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ വില്ലനാണോ എന്ന് സംശയം തോന്നി എന്ന് പറഞ്ഞത് ചിലപ്പോൾ അതിലെ ഇടിയൊക്കെ കാണുമ്പോഴാണല്ലേ. അതിന് പിറകില് one of the best, Indian സിനിമയിലെ തന്നെ one of the best stunt master ആണ്. Let's welcome Kalai Kingston. Yes, Kalai സാറിനെ ഫ്രണ്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. മാർക്കോ കണ്ട ആർക്കും ഈ പേര് വിട്ടുകളയാൻ പറ്റില്ല. ഒരു ഗംഭീര കൈയടി കൊടുക്കാം നമുക്ക് once again. Yes, thank you so much and please welcome sir.
ஸோ வந்தவங்க எல்லாருக்கும் thanks. So தமிழில் பேசுகிற மலையாளம் அவ்வளோ தெரியாது. ஸோ இந்த படம் ஸ்டார்டிங்கில் வந்து அசாத் தான் கூப்பிட்டது. ஸோ ஸ்டண்ட்டு அகிலுக்கு எந்த எந்த மாதிரி பண்ணுவாங்க என்னன்னு தெரில. ஸோ மேக்ஸிமம் இருக்கிற டைமில் ரொம்ப கஷ்டப்பட்டு பண்ணாப்புல. ஸோ நாங்களும் எதிர்பார்க்கல இந்த அளவுக்கு சீக்கிரம் கேட்சப் பண்ணுவாங்கன்னு. So thank you, all the best. So next இதில் பேசணுன்னா டிஓபி எல்டோ எங்கே இருக்காரு? ஷார்ட் டைமில் எவ்வளோ சீக்கிரம் ஷார்ட் வைக்க முடியுமோ அவ்வளோ சீக்கிரம். ஒரு டேக்கு வந்து தேர்ட்டி ஷார்ட்ஸ் பிளான் பண்ணால் அது சிக்ஸ்டி ஷார்ட்ஸ் எடுத்து கொடுப்பார். ஸோ அந்த அளவுக்கு ஸ்பீடான ஆள். ஸோ டேரக்டர் கதையை எந்த அளவுக்கு சொல்லணுமோ அவ்வளோ சொல்லி என்னை ப்ரிப்பேர் பண்ணார். ஸோ ஒர்க் பண்ணவங்க எல்லாருக்கும் thanks. அப்புறம் லாஸ்ட்டாக இங்கே லக்ஷ்மி பிரியா லாஸ்ட்டாக ரொம்ப கஷ்டப்பட்டு, சாரி. ஸோ படம் நல்லா வந்ததுக்கு எல்லாம் தேட்டரில் நல்லா பார்த்து நீங்கள் தான் அடுத்த லெவலுக்கு கூப்பிட்டு போகணும். Thank you all.
So something about Akhil, அகிலேட்டனை குறித்து ஏதாவது
அதை பற்றி தான் ஃபஸ்ட்டு பேசினேன். தமிழில் பேசினாலும் உங்களுக்கு தெரியலன்னு நினைக்கிறேன்.
தெரியுது? ஆனா அந்த ஸ்டண்டை பத்தி தான், அந்த ஸ்டண்டை பத்தி தான். எஸ், ஃபைட் எப்படி இருந்தது?
ஃபைட்டு ஃபைட் நல்லா பண்ணது, எஃபெக்ட் போட்டது. இதில் என்ன விஷயம்னா, ரிஹர்சல் பண்ணுறது, ட்ரைனிங் பண்ணுறது டைம் இல்லை. ஷார்ட் டைமில் நாங்கள் பண்ண ஃபைட் இது. ஸோ அந்த டைமுக்கு அவ்வளோ எஃபெக்ட் போட்டு பண்ணதுக்கு பெரிய விஷயம். ஸோ சின்ன கேப்பு கூட இருக்காது. வாங்க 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 வாங்க, கீ கீழே விழுவாது, ஏன் பரவாயில்ல வா. ஸோ இப்படி ஒர்க் பண்ணது தான் இது.
ആക്ച്വലി മൂന്ന് ഫൈറ്റ് അല്ല, അത് മൂന്ന് ദിവസം എടുത്തത്. അപ്പം അത്രയും ഈ മൂ ഒരുപാട് ലെങ്തുള്ള ഫൈറ്റാണ്. മാത്രമല്ല ഒരു ഗോഡൗണിനുള്ളിലൊരു ഫുൾ ഫൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അതിലേക്കൊക്കെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സ്ട്രെയിനാണ്. പക്ഷേ അത് മാസ്റ്റർക്ക് ഭയങ്കര ഐഡിയ ആണ്. അതാണ് മാസ്റ്റർ ഏറ്റവും വലിയ ക്വാളിറ്റി. ആ ഒരു സമയത്ത് ഞാനാണ് എൻ്റെ ജീവിതത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തൊരു ഫൈറ്റ് കണ്ടിട്ട് പോലുമില്ല. ഇതെന്താ പരിപാടി ഇത്? പക്ഷേ എന്തായാലും thank you master, നന്നായി വന്നിട്ട് thank you.
Thank you sir. And നമ്മുടെ മറ്റൊരു ഹീറോ Abhishek Sreekumar. യെസ്, പുറകിലോ നിൽക്കണ്ടല്ലോ. Yeah, please welcome.
അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നന്ദി പറയേണ്ടത് എനിക്ക് ഈ സിനിമയിൽ അവസരം തന്ന ആൾക്കാർക്കാണ്. ഒന്ന് നമ്മുടെ ഡയറക്ടർ, പ്രൊഡക്ഷൻ കൺട്രോളർ, അതിൻ്റെ പ്രൊഡ്യൂസർ. അപ്പം നമ്മൾ ഇവരെല്ലാവരും നമ്മളുടെ ഒരു ഒരു വിശ്വാസമാണ് ആഹ് എനിക്ക് ത- തന്നിരുന്നത്. ആ വിശ്വാസം ഞാൻ പുലർത്തി. പിന്നെ ഇപ്പം ഇതിനകത്ത് സ്റ്റണ്ടൊക്കെ ചെയ്താണെങ്കിലും കലൈ സാറാണെങ്കിലും ആ ഒരു നമ്മളെ അടുത്തൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് കോറിയോഗ്രാഫി ചെയ്ത് ആർക്കും ബുദ്ധിമുട്ടില്ലാതെ നല്ല രീതിയിൽ കലൈ സാറ് ചെയ്തു തന്നു. പിന്നെ ഡയറക്ടർ സാറാണെങ്കിലും ബാബു സാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സാർ ഒരു പാവം പിടിച്ച മനുഷ്യനാണ്. പുള്ളിക്കാരൻ അങ്ങനെ ഒരു അടുത്ത് വന്നിട്ട് എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ആ, ഭയങ്കര സൗമ്യമായിട്ടൊക്കെ പറഞ്ഞു തന്ന് അങ്ങനെ ശരിയാക്കാൻ നോക്കിയ ഒരു വ്യക്തിയാണ്. അപ്പൊ അങ്ങനെ അപ്പം പിന്നെ ആ- ഏറ്റവും കൂടുതൽ നമ്മൾ പറയേണ്ട അഖിലേട്ടനാണ്. അഖിലേട്ടൻ നമ്മൾ ഫസ്റ്റ് കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് ജോയിൻ ചെയ്തതാണ്. ജോയിൻ ചെയ്തപ്പോൾ നമ്മളോട് കട്ടയ്ക്ക് എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടാകുന്നുണ്ട്. എൽ- എന്ത് കാര്യം ഇപ്പൊ നമ്മളിപ്പം ഫൈറ്റ് ആയിക്കോട്ടെ, ആക്ടിങ് ആയിക്കോട്ടെ, എന്ത് കാര്യത്തിനും അഖിലേട്ടൻ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന് നമുക്കിപ്പോൾ അറിയത്തില്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞു തന്ന്, പിന്നെ അല്ലാതെ ചുമ്മാ ഇരിക്കുമ്പോഴേ നമ്മളോട് കഥകളൊക്കെ പറഞ്ഞ് പ- ഓരോരോ കഥകളൊക്കെ പറഞ്ഞ് നമ്മളെ അങ്ങനെ എന്റർടൈൻ ഒക്കെ ചെയ്ത്, അപ്പം ഇങ്ങനെയൊക്കെ ന- ഒരു കുറേ നല്ല നല്ല നിമിഷങ്ങളുണ്ടായിരുന്നു. ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും ഇപ്പോൾ പ്രസീജേട്ടനൊക്കെ ആണെങ്കിലും ഒരുപാട് ഇതിനകത്ത് ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ പോലും ഇത് നിന്ന് പോകാതെ അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ച വ്യക്തികളാണ്. അപ്പം അതിൻ്റെ അങ്ങനത്തെ ആൾക്കാരാണ് ഇപ്പോൾ നമ്മുടെ പ്രൊഡ്യൂസറും പ്രൊഡക്ഷൻ കൺട്രോളർ ആസാദൊക്കെ എല്ലാവരും. അപ്പം ഇതിൻ്റെ ബാക്കി ഞാൻ പറയാൻ വിട്ടുപോകാതിരിക്കുക നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ്, അവരെല്ലാവരും കട്ടയ്ക്ക് കൂടെ നിന്നു. ഇപ്പോൾ ബ്ലസൻ ആണെങ്കിലും കൃഷ്ണമുരളി ആണെങ്കിലും വിജേഷ്, അങ്ങനെ കുറേ പേരുണ്ട്. ഇവരെല്ലാവരും ഇതൊരു കൂട്ടായ്മയാണ്. സിനിമ എന്ന് പറയുമ്പോൾ ഒരു കൂട്ടായ്മയാണ്. കുറച്ച് പേരെ മാത്രം മെൻഷൻ ചെയ്യാൻ കഴിയില്ല. പിന്നെ ഇതിനകത്ത് ആദ്യമായിട്ട് എന്നെ സജസ്റ്റ് ചെയ്ത ബാബു സാറിൻ്റെ ബ്രദർ സാബു ചേട്ടനോടൊരു നന്ദി. അപ്പം അവിടെ നിന്നാണ് ഇതിൻ്റെ എല്ലാം തുടക്കം. അപ്പം ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി. സിനിമയും കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.
Thank you so much. Yeah, അപ്പൊ ഇന്നത്തെ ഈ ഒരു ഇവന്റ് നമുക്ക് വളരെയധികം സപ്പോർട്ട് ചെയ്ത് ഇത് സക്സസ് ആക്കാൻ നമ്മൾ കൂടെ നിന്ന സ്പോൺസർ ടീമാണ്. So once again thank you so much. നേരായിട്ട് നമ്മൾ ഒത്തിരി പേരുടെ സംസാരങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിലും സ്റ്റിൽ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് അഖിലേട്ടിന് വേണ്ടിയിട്ടാണ്. Please join.
ഈശ്വരന് നന്ദി. അതിനുശേഷം പറയാനുള്ളത്, ഈ സിനിമയിലേക്ക് എന്നെ നിയോഗിച്ചൊരു ശക്തിയുണ്ട്. ആ ശക്തി യഥാർത്ഥത്തിൽ ആസാദിക്കയിലൂടെയാണ് വരുന്നത്. ഡയറക്ടറിനെ ഇതിനു മുമ്പ് വിളിച്ചിരുന്നെങ്കിലും ഞാൻ അന്ന് ജർമ്മനിയിലായിരുന്ന സമയത്ത് ഞാൻ ഒഴിഞ്ഞതാണ്. എന്നെ ഇങ്ങനെ പല പടങ്ങൾക്കും മുമ്പ് പലരും സംസാരിച്ചപ്പോഴും ഞാൻ പലവിധ കാരണങ്ങളാൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പം ഡയറക്ടർ ആദ്യം വിളിച്ച സമയത്ത് ഞാനന്ന് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പിന്നീട് ആസാദൊക്കെ ഭയങ്കരമായിട്ട് പുഷ് ചെയ്യണേ അത്. അതെന്തോ ആസാദിക്കയിലൂടെ എനിക്ക് തോന്നി ഇങ്ങനൊരു നിയോഗം എനിക്ക് ഉണ്ടായിരിക്കാം, ഞാനിത് ചെയ്യണം എന്നൊരു തീരുമാനം ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഒഴിഞ്ഞു മാറാൻ എത്രയൊക്കെ ശ്രമിച്ചിട്ടും എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് അഭിനയിപ്പിച്ച ഒരാളാണ്. അതിൻ്റെ നന്ദി ഞാൻ ആദ്യം അറിയിക്കുകയാണ്. പിന്നീട് ഇന്ന് ഇപ്പോൾ ഈ ഇവൻറ്റിലേക്ക് എത്തുന്ന സമയത്ത് അതുപോലെ എൻ്റെ പ്രൊഡ്യൂസർ പ്രസീജേട്ടൻ, ഈ സിനിമയുടെ ക്യാമറമാൻ എൽബൻ മാസ്റ്റർ ഉൾപ്പെടെ എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഈ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മികച്ച രീതിയിൽ ചെയ്തൊരു സിനിമയാണ് മുള്ളൻകൊല്ലി. ബഡ്ജറ്റ് കൊണ്ട് വളരെ ചെറുതും എന്നാൽ കണ്ടന്റും ക്വാളിറ്റിയും കൊണ്ട് ഒരു വലിയ സിനിമയാണ് മുള്ളൻകൊല്ലി. വളരെ ചെറിയ പൈസയ്ക്ക് ഇന്ന് malayalam cinema നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി സിനിമ വിറ്റുപോകാത്തതും സിനിമയുടെ ബഡ്ജറ്റ് കൂടി പോകുന്നതാണ്. എങ്ങനെ ഒരു ചെറിയ ബഡ്ജറ്റിൽ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതെ ഒരു സിനിമ എങ്ങനെ ചെയ്യാമെന്നത് പഠിക്കാൻ പറ്റിയ ഒരു നല്ല പ്രൊഡക്ഷൻ ടീമാണ് മുള്ളൻകൊല്ലിയുടെ എന്നുള്ള കാര്യം എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാര്യം ഇതിന് എത്രത്തോളം പൈസ ചിലവായിട്ടുണ്ടെന്ന് കാര്യം വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. പക്ഷേ അതേസമയം ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്തില്ല. കാര്യം നൂറ് ശതമാനം സിനിമയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് സമയവും ജീവിതവും മാറ്റിവെച്ച കുറച്ച് ടെക്നീഷ്യന്മാരും അതോടൊപ്പം തന്നെ എൻ്റെ നിർമ്മാണത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരും, പ്രത്യേകിച്ച് ക്യാമറമാൻ എൽബിനോട് ഒരു പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. അദ്ദേഹം അത്രയും കഷ്ടപ്പെട്ടാണ് പണിയെടുത്തത്. പല ടേക്കുകളും പലതും സിംഗിൾ ടേക്കാണ്. അപ്പം എൽബൻ എനിക്കൊരു പേര് കിട്ടു, സിംഗിൾ ടേക്ക് സിംഗിൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും സിനിമ നന്നായി വന്നതിൽ സന്തോഷം. ഒപ്പം അഭിനയിച്ചവർക്ക് എല്ലാവർക്കും ഒരായിരം നന്ദി സ്നേഹം അറിയിക്കുകയാണ്. ഇന്നിപ്പോൾ ഇവിടെ ഞാൻ വിളിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർ ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ഒരു സിനിമയുടെ ട്രെയിലറായിരിക്കും. അത് ഒരു സൗഹൃദം കൊണ്ടും അടുത്തിടെ പല വിഷയങ്ങളിലും ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പം ഞങ്ങൾ എനിക്ക് ഈ അടുത്ത തവണ ഭരണം മാറി വരാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കാനും കോൺഗ്രസ് നിലനിൽക്കാനും വേണ്ടിയിട്ടാണ്, അല്ലാതെ ഒരു മറ്റാരെയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ എല്ലായ്പ്പോഴും പ്രതിപക്ഷ സ്വരമായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അത് മാത്രമാണ് കുറച്ച് പേർക്ക് എന്നോടുള്ള വിരോധം. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് രാഷ്ട്രീയം കാണണ്ട, എൻ്റെ സൗഹൃദത്തിൻ്റെ ഭാഗമായിട്ട് വന്നവരാണ്. അവർക്ക് തീർത്താൽ തീരാത്ത നന്ദി അറിയിക്കുകയാണ്. തിരക്കിനിടയിൽ അവർ ഓടിയെത്തി. അതുകൊണ്ട് ഹൈബി ചേട്ടനും ചാണ്ടി ചേട്ടനും രണ്ടുപേർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഒരുപാട് പേരെ വിളിച്ചു, പക്ഷേ പലരും പലവിധ കാരണങ്ങളാൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം സിനിമയുടെ പ്രിവ്യൂ സമയത്ത് വരും, പലരും പല ഷൂട്ടിലും മറ്റുമൊക്കെയാണ്. അപ്പം ഞാൻ വിളിച്ച് എന്നെ സ്നേഹമറിയിച്ച മലയാള സിനിമയുടെ നിരവധി പ്രഗത്ഭ വ്യക്തിത്വങ്ങളുണ്ട്, ഗുരു കാരണവന്മാരുണ്ട്. എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ലിസ്റ്റിൻ ചേട്ടനും പ്രത്യേക നന്ദി. അതോടൊപ്പം തന്നെ അഭിലാഷ് പിള്ള, രഞ്ജൻ, ഈ രണ്ടുപേരും എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, സിനിമയിൽ എൻ്റെ ഭാഗമാണ്. കാരണം ഒരു ആറേഴ് വർഷക്കാലം മുന്നേ ഞങ്ങൾ ഒരുമിച്ച് കാണുന്ന സമയത്ത് അന്ന് രഞ്ജൻ മാത്രമാണ് മലയാള സിനിമയിൽ ജോസഫ് ചെയ്ത് ഏതെങ്കിലും രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട് നിൽക്കുന്നത്. അഭിലാഷ് തൻ്റെ സ്വപ്നങ്ങളുമായി, ഞാൻ അന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ എഴുതിയ ഒരു ഫേസ്ബുക്ക് റൈറ്റപ്സ് ഉണ്ട്, അഭിലാഷ് malayalam cinema കീഴടക്കാൻ പോകുന്നു. ഈ അടുത്തിടെ ഞാൻ സംസാരിച്ചപ്പോഴും ഞാൻ പറഞ്ഞതാണ്, എല്ലാ ദിവസവും സിനിമ ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരു വ്യക്തി, അയാൾ നിരവധി സിനിമകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, നിരവധി പ്രോജക്റ്റുകൾ ഓണാക്കിക്കൊണ്ടേയിരിക്കുന്നു. മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മലയാള സിനിമയിൽ നിലവിൽ റൈറ്റർമാർ ഒരു അത്ഭുതമാണ് രഞ്ജൻ. കാര്യം ഒരു വർഷം രണ്ട് വർഷം എടുത്താൽ പോലും, ക്ഷമിക്കണം അഭിലാഷ്, കാര്യം രണ്ട് വർഷം കൊണ്ട് പോലും ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കാൻ കഴിയാത്തവർക്കിടയിൽ രണ്ട് ദിവസം കൊണ്ട് പ്രോജക്റ്റ് ഉണ്ടാക്കി ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട അഭിലാഷ് ഒരായിരം സ്നേഹം, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒരായിരം സ്നേഹം. ബിഗ് ബോസിൽ എൻ്റെ ഒപ്പം മത്സരിച്ചവർ cerena, അതുപോലെ ശോഭ വന്നിട്ടുണ്ട്, ബിഗ് ബോസിലെ സീസൺ ഫൈവിലെ മറ്റുള്ളവർ വന്നിട്ടുണ്ട്. എല്ലാവർക്കും ജാൻമണി ഒക്കെ ഞാൻ കാണുന്ന കാണുന്ന എല്ലാവർക്കും, വിഷ്ണു സോറി, ആ അതുപോലെ സി സി എഫിലെ മെമ്പേഴ്സ്, പ്രിയപ്പെട്ട ഓൺലൈൻ സുഹൃത്തുക്കൾ, എല്ലാവർക്കും നന്ദി അറിയിക്കാനാണ് ഞാൻ വരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു ചെറിയ സിനിമ മികച്ച ഷീജേട്ടൻ, ഓ സോറി ഇനി വിട്ടു, ഇനിയിപ്പോൾ ചീത്തോട് കേൾക്കണം എല്ലാവരും. ഏഹ് ഇനി ആരും പേര് ഞാൻ പറയുന്നില്ല. സച്ചിൻ ബേബി ഉൾപ്പെടെ, കേരള രഞ്ജി ക്യാപ്റ്റൻ സച്ചിൻ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരായിരം സ്നേഹം അറിയിക്കുകയാണ്. പേര് വിട്ടുപോയവരോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നന്ദി അറിയിക്കുകയാണ്. സിനിമ പരമാവധി എല്ലാവരും കണ്ട് വിജയിപ്പിക്കണം. അപ്പോൾ ആ രതീഷ് ഉൾപ്പെടെ എല്ലാവർക്കും അതിൻ്റെ പേരോട് ഓർമ്മ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരായിരം നന്ദി, thank you. അപ്പോൾ ഞാൻ ഇവരെ ഒന്ന് വിടുകയാണ്. അതിനുശേഷം നമ്മുടെ സിനിമയിലെ മറ്റുള്ളവരുടെ നന്ദിയും ഒക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. Thank you.
Yes, thank you. അപ്പൊ നമ്മുടെ ചീഫ് ഗസ്റ്റ് ഇവിടുന്ന് മൂവിയാണ്. Once again, thank you so much. After that നമ്മൾ നമ്മുടെ ബാലൻസ് വരുന്ന.